മൺസൂൺ ഫിലിം ഫെസ്റ്റിവലിന് തൊടുപുഴയിൽ തുടക്കമായി. തൊടുപുഴ ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മേള പി.ജെ. ജോസഫ് എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മൺസൂൺ ഫിലിം ഫെസ്റ്റിവൽ ജൂലൈ 22 തിങ്കളാഴ്ച ആരംഭിച്ചു. കേരള ചലച്ചിത്ര അക്കാദമിയുടെയും എഫ്എഫ്എസ്ഐയുടെയും സഹകരണത്തോടെയാണ് മൺസൂൺ ചലച്ചിത്രമേള നടത്തുന്നത്. തൊടുപുഴ സിൽവർ ഹിൽസ് തിയേറ്ററിൽ നടക്കുന്ന മേള തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് നടന്ന ചടങ്ങിൽ പി.ജെ. ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി സൗഹൃദ ഫിലിംസിന് പ്രാധാന്യം കൊടുക്കുമെന്ന് പറയുകയുണ്ടായി. നമുക്കറിയാം, അടുത്ത കാലത്ത് വലിയ പ്രാധാന്യം കിട്ടിയിട്ടുള്ള ഒരു വിഷയമാണ് തിരുവനന്തപുരത്തെ ആ മാലിന്യ കൂമ്പാരത്തിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട ഒരു സുഹൃത്ത്. അതുപോലെ ഇപ്പോഴും മാലിന്യം ഒരു വലിയ പ്രശ്നമാണ്. മാലിന്യ സംസ്കരണം ഒരു വിഷയമാണ്. ജനങ്ങൾക്ക് സ്വതന്ത്രമായി ജീവിക്കുവാൻ കഴിയാത്ത പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
Film society vice president M I Sukumaran പരിപാടിയിൽ അധ്യക്ഷനായി. ചടങ്ങിൽ ചലച്ചിത്ര സംവിധായകൻ സുനിൽ മാലൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇടുക്കി തോട്ടം മേഖലയിലെ തൊഴിലാളികളുടെ ജീവിത പ്രശ്നങ്ങൾ പ്രമേയമാക്കി അദ്ദേഹത്തിന്റെ സംവിധാനത്തിലൊരുങ്ങിയ വലസൈ പറവകൾ എന്ന മലയാള സിനിമ ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിച്ചു. തുടർന്ന് ഐറിഷ് ചലച്ചിത്രമായ ലീപ് ഇയറിന്റെ പ്രദർശനവും നടന്നു. ചൊവ്വാഴ്ച ദക്ഷിണ കൊറിയൻ ചലച്ചിത്രം ഒക്ജയും നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഇംഗ്ലീഷ് ചലച്ചിത്രം ബ്രിഡ്ജ് ടു തെറാബിത്തിയയും പ്രദർശിപ്പിക്കും. അവസാന ദിവസമായ ബുധനാഴ്ച ജാപ്പനീസ് ചലച്ചിത്രമായ Always Sunset on Third Street, The Blue Lagoon എന്നീ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.